എക്സാലോജിക്കിൽ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾ വീണയ്ക്കെതിരെ അന്വേഷണത്തിനെത്തുന്നത് വമ്പൻ സ്രാവ്. മുൻ ധനമന്ത്രി പി ചിദംബരം പ്രതിയായ എയർസെൽ മാക്സിസ് കേസ് അന്വേഷിച്ച എസ് എഫ് ഐ ഒ സംഘത്തലവനാണ് എക്സാലോജിക് കേസിന്റെ അന്വേഷണത്തിന്റെയും നേതൃത്വം. ഈ അന്വേഷണ സംഘത്തിന്റെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് ഇ ഡിയും സി ബി ഐയും പിന്നീട് ചിദംബരത്തിനെതിരെ കേസെടുത്തത്. ചിദംബരവും മകനും അകത്താവുകയും ചെയ്തു. എക്സാലോജിക്കിലും വിശദമായ അന്വേഷണം തന്നെ നടത്തും. എക്സാലോജിക്കും കരിമണൽ കമ്പനി സി എം ആർ എല്ലും തമ്മിലുള്ള സാമ്പത്തിക ഇടപാടുകൾ സംബന്ധിച്ചാണ് എസ് എഫ് ഐ ഒ അന്വേഷിക്കുക. കോർപ്പറേറ്റ് മന്ത്രാലയത്തിലെ ഏറ്റവും ഉയർന്ന ഉദ്യോഗസ്ഥർ അടങ്ങിയ ആറംഗ സംഘത്തിനാണ് അന്വേഷണത്തിന്റെ ചുമതല. Additional director Prasad Adali, deputy director M Arun Prasad, K Prabhu, A Gokulnath, K M S Narayanan, Varun B S എന്നിവരാണ് സംഘത്തിൽ. അരുൺ പ്രസാദാണ് അന്വേഷണ സംഘത്തിന്റെ തലവൻ. അഡീഷണൽ സെക്രട്ടറിക്കാകും മേൽനോട്ട ചുമതല. കാർത്തി ചിദംബരത്തിനെതിരായ Aircel Maxis case, Popular Finance ചിട്ടി തട്ടിപ്പ് കേസ്, വാസൻ ഐ കെയർ കേസ് അടക്കമുള്ള കോളിളക്കം സൃഷ്ടിച്ച നിരവധി കേസുകൾ അന്വേഷിച്ച ഉദ്യോഗസ്ഥനാണ് സംഘത്തിലുള്ള അരുൺ പ്രസാദ്. അതിനിടെ അന്വേഷണം എ കെ ജി സെന്ററിലേക്ക് നീങ്ങാനും സാധ്യത ഏറെയാണ്. എക്സാലോജിക് ബംഗളൂരുവിൽ രജിസ്റ്റർ ചെയ്തത് എ കെ ജി സെന്ററിന്റെ മേൽവിലാസം ഉപയോഗിച്ചെന്നത് സി പി എമ്മിനും കുരുക്കാകും. വീണ വിജയന്റെ ഉടമസ്ഥതയിലുള്ള എക്സാലോജിക് കമ്പനിയും സംസ്ഥാന വ്യവസായ വികസന കോർപ്പറേഷനു കീഴിലെ സി എം ആർ എല്ലും തമ്മിലുള്ള ഇടപാടിനെക്കുറിച്ച് അന്വേഷണം പ്രഖ്യാപിച്ച് കേന്ദ്ര സർക്കാർ അതിനിർണായക നീക്കങ്ങളാണ് നടത്തുന്നത്. വീണ രണ്ടായിരത്തി പതിനാലിൽ കമ്പനി ആരംഭിക്കുന്നു. അക്കാലത്ത് പിണറായി വിജയനും കുടുംബവും തലസ്ഥാനത്ത് താമസിച്ചു. എ കെ ജി സെന്ററിനടുത്ത് പാർട്ടിയുടെ ഫ്ളാറ്റിലായിരുന്നു താമസം. ഈ ഫ്ളാറ്റിന്റെ വിലാസം ഉപയോഗിക്കാതെ പാർട്ടി ആസ്ഥാനത്തിന്റെ തന്നെ വിലാസമാണ് വീണ ഉപയോഗിച്ചത്. അതേസമയം നോമിനിയായി ഉൾപ്പെടുത്തിയ അമ്മ കമലമ്മയുടെ വിലാസം കണ്ണൂരിലേതായിരുന്നു. അതുകൊണ്ട് തന്നെ വീണയ്ക്ക് ചോദ്യം ചെയ്യലിന് ഹാജരാകാനുള്ള നോട്ടീസ് നൽകേണ്ടി വരുമ്പോൾ അത് എ കെ ജി സെന്റർ അഡ്രസ്സിൽ അയക്കുമോ എന്നതാണ് നിർണായകം. മുഖ്യമന്ത്രിയുടെ മകൾ വീണ തൈക്കണ്ടിയിൽ മാത്രമായിരുന്നു എക്സാലോജിക്കിലെ ഡയറക്ടർ. I T കമ്പനിയുടെ രജിസ്ട്രേഷന് രജിസ്ട്രാർക്ക് നൽകിയിരിക്കുന്ന വിലാസം വീണ തൈക്കണ്ടിയിൽ പിണറായി വിജയന്റെ മകൾ എ കെ ജി സെന്റർ പാളയം എന്നാണ്. സി പി എം ബന്ധങ്ങൾ I T വ്യവസായത്തിൽ പ്രയോജനപ്പെടുത്തുകയെന്ന ദുരുദ്ദേശത്തോടെ പാർട്ടി കേരള ആസ്ഥാനമായ എ കെ ജി സെന്റർ വിലാസം ഉൾപ്പെടുത്തുകയായിരുന്നുവെന്നാണ് ഇതുമായി ബന്ധപ്പെട്ടുയരുന്ന ആരോപണം. ആരംഭം കുറിച്ച രണ്ടായിരത്തി പതിനാലിലെ സാമ്പത്തിക നഷ്ടത്തിൽ നിന്ന് പിണറായി വിജയൻ മുഖ്യമന്ത്രിയായ രണ്ടായിരത്തി പതിനാറ് മുതൽ എക്സാലോജിക് കമ്പനി അസാധാരണ ലാഭത്തിലേക്ക് കുതിച്ചുയരുകയായിരുന്നു.
രാഷ്ട്രീയ അഴിമതി ആരോപണമുയരുന്നതിനാൽ മുഖ്യമന്ത്രിയുടെ മകൾ ഡയറക്ടറും ഭാര്യ നോമിനിയുമായുള്ള കമ്പനിയുടെ പ്രവർത്തനങ്ങളെ പൂർണ്ണമായും സംശയത്തിന്റെ നിഴലിൽ നിർത്തുകയാണ് എ കെ ജി സെന്റർ വിലാസം. സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗങ്ങൾക്ക് താമസിക്കാൻ എ കെ ജി സെന്ററിന് തൊട്ടടുത്ത അപ്പാർട്ട്മെന്റ് ഉണ്ട്. എന്നാൽ ഈ അപ്പാർട്ട്മെന്റിന്റെ വിലാസം നൽകാതെ സി പി എം ആസ്ഥാനത്തിന്റെ വിലാസം നൽകിയത് ദുരൂഹമാണെന്നാണ് ഉയരുന്ന ആരോപണം. വീണ വിജയനും വീണയുടെ I T കമ്പനിയായ എക്സാലോജിക്കിനുമെതിരായ സാമ്പത്തിക കേസ് അന്വേഷണത്തിൽ മാറ്റം വന്നിരിക്കുകയാണ്. എക്സാലോജിക്കിനെതിരായ നിലവിലെ ആർ ഒ സി അന്വേഷണം എസ് എഫ് ഐ ഒക്ക് കൈമാറിയത് ദിവസങ്ങൾക്ക് മുമ്പാണ്. കോർപ്പറേറ്റ് മന്ത്രാലയമാണ് എക്സാലോജിക്കിനെതിരായ കേസ് സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിന് കൈമാറിയ പുതിയ ഉത്തരവിറക്കിയത്. മുഖ്യമന്ത്രിയുടെ മകൾ മാസപ്പടി വാങ്ങിയെന്നതടക്കമുള്ള കാര്യങ്ങളാണ് എസ് എഫ് ഐ ഒ അന്വേഷിക്കുക. വീണ വിജയന് കൂടുതൽ കുരുക്കാകുമെന്ന് ഇതിലൂടെ വ്യക്തമാണ്.